ഗൈസ്, നമ്മൾ പുതിയ പാറയിൽ പോകുന്ന വഴിക്ക് ഇതേപോലെ ഒരു സംവിധാനം കണ്ടിട്ടുണ്ട്. പാറക്കുളമാണ് ഗൈസ്. ഇവിടെ നിന്ന് അടുത്തൊന്നും ആരും ഇല്ലേ. നമ്മളിതാ ഇങ്ങനെയാണ് പോകാൻ വേണ്ടി പോയത്. ഇങ്ങനെ വരണ വഴിക്ക് ഇൻട്രസ്റ്റിംഗ് ആയിട്ട് കണ്ണിപ്പെട്ട സ്ഥലമാണ്. എന്തായാലും യാത്ര കണ്ടിന്യൂ ചെയ്യാം. അതോ ആ കാണുന്ന പടിയിലോട്ടാണ് നമ്മൾ കയറി പോകേണ്ടത്. അങ്ങനെ നമ്മളെ ഉദ്ദേശം കറക്റ്റായിരുന്നു. അങ്ങനെ ഗൈസ്, നമ്മൾ പുതിയൊരു പാറയിൽ വന്നിട്ടുണ്ട്. ആ പിറകി കാണുന്ന സ്ഥലം എന്ന് പറയുമ്പം എസ് യു ടി ഹോസ്പിറ്റലാണ്, വാങ്കോട്. ഈ പിറകി കാണുന്നതൊക്കെ അങ്ങനെ എന്തെങ്കിലുമൊക്കെ പരിപാടിയൊക്കെ ആയിരിക്കും. അവിടെ ഞാൻ വന്നപ്പോഴത്തേക്കും താഴെ ഒരു സെക്യൂരിറ്റി മാമായിരുന്നു. അപ്പോൾ ആൾ പറഞ്ഞ് ഇങ്ങോട്ട് കയറിപ്പോയാൽ മതി, കുഴപ്പമൊന്നുമില്ല. പിന്നെ അവിടെ ഒരു ബോർഡ് എഴുതി വെച്ചിരുന്നു. അപ്പോൾ ഞാൻ ചോദിച്ചു എന്ത് പറ്റി അങ്ങനെ എഴുതി വെച്ചതെന്നൊക്കെ ചോദിച്ചു. അപ്പോൾ ഇവിടെ അങ്ങനെ രാത്രി ആരും കയറ്റി വിടൂല എന്നൊക്കെയാണ് പറഞ്ഞത്. എന്തായാലും കയറി വരാം ഗൈസ്, കുഴപ്പമൊന്നുമില്ല. ആൾക്കാർ കയറി വന്നിട്ട് ഇതുപോലെ ചെറിയ ചെറിയ എന്തെങ്കിലും കുളമോ വെള്ളവും കാണും. ആണ്ടെ കണ്ട ഇത് തെണ്ടിത്തനോന്നല്ല പിന്നെ ഞാൻ എന്തോന്ന് പറയാ. ഒരു കുപ്പിയും പാട്ടയും ആക്രിയും ഓരോന്നും കൊണ്ട് ഇതിൻ്റെ അകത്താണ് തള്ളണത്. നമ്മൾ ടോപ്പിലെത്തിയിട്ടില്ല, അതിന് മുന്നേ തന്നെ അതെന്തോ എന്തൊരു ഒരു കൃഷിയുടെ എന്തെങ്കിലും പരിപാടിയായിരിക്കും ഗൈസ്. ഒരു ചെറിയൊരു ത്രീ സിക്സ്റ്റി ഡിഗ്രി വ്യൂ ഞാൻ കാണിച്ചു തരാം. പക്ഷേ വൺ എയ്റ്റി കിട്ടുള്ളൂ കേട്ടോ. കാരണം ഇതാ ഇവിടെ എത്തുമ്പോഴത്തേക്കും ആ ദോ രണ്ടുപേര് കയറി വന്നു ഗൈസ്. എന്നെപ്പോലെ രണ്ടാൾക്കാർ ഇവിടെ വന്ന് പെട്ടിരിക്കണുണ്ട്. ഞാൻ വന്നതിന് ശേഷമാണ് അവർ വന്നത്. അവർക്കും വഴി അറിയാൻ വയ്യാതെ കൺഫ്യൂഷനായിട്ട് നിൽക്കണം ഗൈസ്. സൂക്ഷിച്ച് നോക്കിക്കഴിഞ്ഞാൽ അതോ ദൂരോട്ട് കുറേ മലനിര കാണാൻ പറ്റും ഗൈസ്. ഗൈസ് അവർ രണ്ടുപേരും ദോ അങ്ങോട്ട് പോകണുണ്ട്. ഒരു ചെറിയൊരു വഴി പോലെ കണ്ടിട്ടുണ്ട് ഗൈസ്. അതാണ്ടേ ഇതേപോലെ നമുക്ക് എന്തായാലും പയ്യെ പയ്യെ വഴി കയറി കയറി പോവാം. ഇതാണ് ഗൈസ് ഇതിൻ്റെ ഏറ്റവും ടോപ്പ്. ഇവിടെ നിന്ന് കഴിഞ്ഞാൽ ഒരു അത്യാവശ്യം ഒരു ത്രീ സിക്സ്റ്റി വേണമെങ്കിൽ കാണിച്ചു തരാം. ഗ്ലാസ്സിൽ കുറച്ച് വെള്ളമൊക്കെ ഒഴിച്ച് വെച്ചിട്ടുണ്ട്. അതിനകത്തോട്ടൊരു വിളക്കും പിന്നെ രണ്ട് ചുടുകട്ടയിരിക്കുന്നു. കുറച്ചും കൂടെ ഇങ്ങോട്ട് നോക്കുമ്പോൾ ടാർപോളിന്റെ കല്ല്, ചുടുകട്ട, പിന്നെ അവിടെ കുറേ ഫ്രെയിം, കുറച്ച് ഫോട്ടോസൊക്കെ. ഇതെന്ത് മരമാണോ എന്തോ. അങ്ങോട്ട് പോകുമ്പോഴും അതേപോലെ കുറച്ച് ബക്കറ്റും ചുടുകട്ടയൊക്കെ ഉണ്ട് ഗൈസ്. ആ ഇവിടെയുണ്ട് ഗണപതിയുണ്ട്, വിളക്കുമുണ്ട്.
കുറച്ചു നേരം അവിടെ ഇരുന്നപ്പോഴത്തേക്കും എൻ്റെ കൂടെ വന്ന ആൾക്കാരെ കാണാനില്ല കേട്ടോ. അവരെവിടെയോ മാഞ്ഞു പോയിട്ടുണ്ട്. താഴോട്ട് പോയില്ല എന്ന് വിശ്വസിക്കാം. അവര് പോയെന്ന് തോന്നുന്നു. ഓരോ സ്ഥലത്ത് പോകുമ്പോഴും പുതിയ പുതിയ എക്സ്പീരിയൻസ് ആണ്. ആ പറ്റും. ഇന്ന് വന്ന് പാറയിലോട്ട് വന്നപ്പം നമുക്ക് ഇവിടെ ഇരിക്കാം. എന്നിട്ട് കയറി വന്നപ്പം ഇതിൽ ആ പയ്യൻ വന്നിട്ട് എൻ്റെ അടുത്ത് ഇങ്ങനെ ചോദിച്ച് എൻ്റെ പേരെന്തോന്ന്, ചാനലിൻ്റെ പേരെന്തോന്നൊക്കെ ചോദിച്ചു. അവർ പോയാ. കൂടെ ഉണ്ടായിരുന്നൊരു ചേട്ടനുണ്ടല്ലോ, ആ ചേട്ടൻ പറഞ്ഞ എൻ്റെ റീലൊക്കെ കണ്ടിട്ടുണ്ട്, എവിടെ കണ്ടിട്ടുണ്ടെന്നൊക്കെ പറഞ്ഞു. അവരെന്തോ ഹോസ്പിറ്റലിൽ എന്തൊക്കെയോ വന്നേണ്. അപ്പം അങ്ങനെ നിന്നപ്പോൾ ആരൊക്കെയോ വരണ കണ്ടിട്ട് അവരും കൂടെ കയറി വന്നേണ്. ഓ, എന്തായാലും പ്രൗഡ് മൊമെന്റ് ആയിരുന്നു. എൻ്റെ വ്ളോഗ് കാണുന്ന ആൾക്കാർ ഇപ്പോഴും ഉണ്ട് ഗൈസ്. കുറേ നാളായിട്ട് വ്ളോഗ് നിർത്തിയെങ്കിലും ഈ കാറ്റ് മാത്രമേ എനിക്ക് ചെറിയൊരു നെഗറ്റീവായിട്ട് തോന്നിയിട്ടുള്ളൂ. അത് കാരണം പറയാനൊന്നും പറ്റണമില്ല. കാര്യം ഇതിന്റെ പാറയ്ക്ക് കുറച്ച് ചരിത്രവും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഈ പാറയ്ക്ക് എങ്ങനെയാണ് അമ്മാവൻ പാറയെന്ന് പേര് വന്നത്, അതൊക്കെ പറഞ്ഞു തരണമെന്നുണ്ട്. കാറ്റ് സമ്മതിക്കണില്ല. അവിടെ ചെറിയൊരു ഓട്ടയാണ്. എന്ത് പരിപാടിയാണോ? മീന് ഗൈസ്, മീനാണോ തവളയാണോ? തവള തവള. ഈ പാറയിൽ പണ്ട് ശ്രീനാരായണ ഗുരു, ചട്ടമ്പി സ്വാമി, പിന്നെ വള്ളത്തോള് അങ്ങനെയാണെന്ന് തോന്നുന്നു. ഇങ്ങനെയുള്ള കുറെ ആൾക്കാർ ഇടയ്ക്കിടയ്ക്ക് ഇവിടെയൊക്കെ വന്നിരിക്കാറുണ്ട് എന്നൊക്കെയാണ് പറഞ്ഞിട്ടുള്ളത്. വള്ളത്തോളല്ലേ ആശാനാണ്. എന്തായാലും നമ്മള് ഈ പാറയുടെ സ്ഥലത്ത് നിന്നും ടാറ്റ പറയാണ്. ടാറ്റ. നമുക്ക് എന്തായാലും പയ്യെ വീഴാതെ നോക്കി നോക്കി ഇറങ്ങി ഇറങ്ങി പോവാം. ബെസ്റ്റ്. ആ പിന്നെ വരണ വഴിക്ക് മറ്റേ എസ് യു ടിയിലെ പാർക്കിംഗ് ഉണ്ടായതുകൊണ്ട് അവിടെ വണ്ടി വെച്ചിട്ട് വരാൻ വേണ്ടി പറ്റി സേഫായിട്ട്. അഡ്വഞ്ചറാണ് കേട്ടോ, ചെറിയ അഡ്വഞ്ചർ അത്രേ ഉള്ളൂ. ഒരു അഞ്ച് മിനിറ്റ് അഡ്വഞ്ചർ. പാമ്പൊന്നും ഇല്ലെങ്കിൽ സേഫായിട്ടുള്ള അഡ്വഞ്ചർ അത്രേ ഉള്ളൂ. അപ്പൊ എന്തായാലും ബൈ തരാം. ഇപ്പൊ നിൽക്കുന്ന സ്ഥലത്ത് നിന്ന് ഏകദേശം ഒരു ആറ് പോയിന്റ് വൺ കിലോമീറ്റർ നാട്ടുപാറ എന്നൊരു സ്ഥലം ഞാൻ കണ്ടായിരുന്നു. എന്തായാലും ഇവിടം വരെ വന്ന സ്ഥിതിക്ക് നമുക്ക് അങ്ങോട്ടും കൂടെ പോയി നോക്കാം. ഉം പെട്രോളുണ്ട്, കുഴപ്പമില്ല.